മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട asianet സീരിയലാണ് Chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ഈ പരമ്പരയിൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ സച്ചിനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് രേവതിയുടെ മാറ്റത്തിൽ. മാത്രവുമല്ല, സച്ചിന് വേണ്ടതെല്ലാം താൻ കുക്ക് ചെയ്തു തരാം എന്നുള്ള കാര്യവും ഉറപ്പിച്ച് പറയുന്ന രേവതി സച്ചിൻ്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ കാണിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഈ കാര്യം കാണാൻ ഇടയാക്കുന്ന സുധിയാകെ ഞെട്ടിപ്പോവുകയും തനിക്ക് തെറ്റുപറ്റിയതായി മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. രേവതിയെ പോലെ ഉള്ള ഒരു പെൺകുട്ടി വീടിന് ഐശ്വര്യം തന്നെയാണ് എന്നും ജീവിതത്തിൽ വളരെയധികം സന്തോഷം കൊണ്ടുവരാൻ അവൾക്ക് സാധിക്കും എന്നുള്ള കാര്യവും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ ആകെ പകച്ചു പോകുന്ന സുധി ഇതേ തുടർന്ന് വീണ്ടും തൻ്റെ ശ്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും രേവതിയുടെ ജീവിതത്തിലേക്ക് കയറിക്കൂടാൻ ശ്രമിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ തിരിച്ചടികൾ നൽകിക്കൊണ്ട് തൻ്റെ മനസ്സിലും ജീവിതത്തിലും ഇനിയൊരിക്കലും സുധിക്ക് സ്ഥാനമില്ല എന്നുള്ള കാര്യം രേവതി തുറന്ന് പറയുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന നമ്മുടെ സുധി ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. Do like, share and subscribe.